2 ദിവസത്തെ സന്ദർശനത്തിനായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇന്ന് ജർമ്മനിയിലെത്തും. ഉഭയകക്ഷി ബന്ധം അവലോകനം ചെയ്യുക, സഹകരണത്തിനുള്ള കൂടുതൽ സാധ്യതകൾ പരിശോധിക്കുക എന്നിവ ലക്ഷ്യമിട്ട് അദ്ദേഹം ജർമ്മൻ വിദേശകാര്യമന്ത്രിയുമായും മറ്റ് പ്രധാന നേതാക്കളുമായും കൂടിക്കാഴ്ച നടത്തും. ഇന്ത്യയുടെ സുപ്രധാന വ്യാപാര പങ്കാളിയും രാജ്യത്തേക്ക് നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തിന്റെ പ്രധാന സ്രോതസ്സുമാണ് ജർമ്മനി. ജർമ്മൻ ചാൻസലർ ലോഫ് ഷോൾസിന്റെ അടുത്ത മാസത്തെ ഇന്ത്യ സന്ദർശനത്തിന് വഴിയൊരുക്കുന്നതാണ് വിദേശകാര്യമന്ത്രിയുടെ ജർമ്മൻ സന്ദർശനമെന്ന് വിലയിരുത്തപ്പെടുന്നു. ഇന്നലെ റിയാദിൽ നടന്ന ഇന്ത്യ ഗൾഫ് സഹകരണ കൌൺസിൽ മന്ത്രിതല സമ്മേളനത്തിൽ വിദേശകാര്യമന്ത്രി സഹ അധ്യക്ഷനായി പങ്കെടുത്തിരുന്നു. രാഷ്ട്രങ്ങൾ തമ്മിലെ പരസ്പര നിക്ഷേപങ്ങൾ തുടരാനും അഭിവൃദ്ധിക്കായുള്ള പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കാനും വിദേശകാര്യമന്ത്രി ആഹ്വാനം ചെയ്തു. ജിസിസിയെ ആഗോള ഊർജ്ജ വിതരണത്തിന്റെ ആണിക്കല്ലെന്ന് വിശേഷിപ്പിച്ച ജയശങ്കർ, വിപണിയെ സ്ഥിരപ്പെടുത്തുന്നതിനും നവീകരണങ്ങൾ നടത്തുന്നതിനും ഊർജ്ജ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും ആഴത്തിലുള്ള സഹകരണം ആവശ്യമാണെന്ന് അറിയിച്ചു. ത്രിരാഷ്ട്ര സന്ദർശനത്തിന്റെ അവസാന ഘട്ടത്തിൽ വിദേശകാര്യമന്ത്രി സ്വിറ്റ്സർലൻഡ് സന്ദർശിക്കും. വ്യാഴാഴ്ച ജനീവയിലെത്തുന്ന അദ്ദേഹം ഇന്ത്യ സജീവമായി ഇടപെടുന്ന അന്താരാഷ്ട്ര സംഘടനകളുടെ പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തും. ഇന്ത്യ സ്വിറ്റ്സർലൻഡ് സഹകരണം സംബന്ധിച്ച് സ്വിസ് വിദേശകാര്യമന്ത്രിയുമായി ജയശങ്കർ ചർച്ച നടത്തും.